Thiruvananthapuram vilappilshalayile ചികിത്സാ നിഷേധത്തിൽ ആരോഗ്യ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി കുടുംബം. അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ കുടുംബത്തിന്റെ ഭാഗം കേട്ടില്ലെന്ന് ഭാര്യ ജാസ്മിൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതിനിടെ ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ കുടുംബത്തിന്റെ പരാതി അന്വേഷിക്കണമെന്ന് ഡി ജി പി നിർദ്ദേശം നൽകി.
Vilappilsala സ്വദേശി ബിസ്മീറിന്റെ മരണത്തിൽ ആശുപത്രി ജീവനക്കാർക്ക് ക്ലീൻ ചീട്ട് നൽകിയ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിക്കില്ല എന്നാണ് കുടുംബത്തിന്റെ നിലപാട്. ആശുപത്രിക്കുള്ളിൽ കയറിയിട്ടും മിനിറ്റുകളോളം ചികിത്സ വൈകി. ആംബുലൻസിൽ ഓക്സിജൻ സൗകര്യം ഉണ്ടായിരുന്നു എന്ന വാദം പച്ചക്കള്ളമെന്നും ഭാര്യ ജാസ്മിൻ റിപ്പോർട്ടറിനോട്.
ആകെ കൊടുത്തത് ഒരു മിനിറ്റ് താഴെ നെബുലൈസേഷൻ, അതും മരുന്നൊഴിക്കാതെ കൊടുത്തു. അതിൽ പകുതി മിനിറ്റ് മാത്രമേ ഓക്സിജൻ്റെ സംഭവം കൊടുത്തിട്ടുള്ളൂ.
ആശുപത്രി ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിഷേധം ശക്തമാക്കുമെന്നും ബിസ്മീറിന്റെ വീട് സന്ദർശിച്ച ശേഷം കോൺഗ്രസ് നേതാവ് എം എം ഹസൻ.
ഇത്രയും ക്രൂരമായി ഒരു രോഗിയോട് പെരുമാറുന്ന ഒരു ഡോക്ടറും ആശുപത്രി സ്റ്റാഫിനെയും ഒരു നിമിഷം പോലും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.
കുടുംബത്തിന്റെ പരാതി ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി തിരുവനന്തപുരം റേഞ്ച് ഡി ഐ ജിക്ക് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി നേരത്തെ ഡി ജി പിക്ക് കൈമാറിയിരുന്നു. മരിച്ച ബിസ്മീറിന്റെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രിക്ക് സമീപം ബി ജെ പി ഉപവാസ സമരം സംഘടിപ്പിച്ചു. Reporter Thiruvananthapuram.